Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. നിരവധി ഒഴിവുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സെൻട്രൽ ഗവൺമെന്റ് ജോലിയാണ്, ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. നിരവധി ഒഴിവുകളാണുള്ളത്. ഇന്ത്യയിലുടനീളമായിട്ടാണ് പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ഇനി പോസ്റ്റിന്റെ പേരുകളും ഒഴിവുകളും നോക്കാം. ചീഫ് സെക്യൂരിറ്റി ഓഫീസറായിട്ടൊരു വാക്കൻസി, അസിസ്റ്റന്റ് രജിസ്ട്രാറായിട്ട് രണ്ട് വാക്കൻസി, സ്പോർട്സ് ഓഫീസറിൽ ഒരു വാക്കൻസി, ജൂനിയർ സൂപ്രണ്ടിൽ ഒമ്പത് വാക്കൻസി, അസിസ്റ്റന്റ് സെക്യൂരിറ്റി ഓഫീസറിൽ നാല് വാക്കൻസി, ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടറായിട്ട് മൂന്ന് വാക്കൻസി, ജൂനിയർ അസിസ്റ്റന്റിൽ 30 വാക്കൻസി, കുക്കിൽ രണ്ട് വാക്കൻസി, ഡ്രൈവറിൽ രണ്ട് വാക്കൻസി, സെക്യൂരിറ്റി ഗാർഡിൽ 10 ഒഴിവുകൾ. അങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി പ്രായപരിധി നോക്കുകയാണെങ്കിൽ ചീഫ് സെക്യൂരിറ്റി ഓഫീസർക്ക് 50 വയസ്സ് വരെയും അസിസ്റ്റന്റ് രജിസ്ട്രാർ സ്പോർട്സ് ഓഫീസർക്ക് 45 വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. Junior Superintendent, Assistant Security Officer, Physical Training Instructor 32 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. Junior Assistant Cook, Driver, Security Guard എന്നീ തസ്തികയിലേക്ക് 27 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് ക്വാളിഫിക്കേഷൻ നോക്കാം. ചീഫ് സെക്യൂരിറ്റി ഓഫീസർക്ക് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് 55% മാർക്കോട് കൂടി ഏതെങ്കിലും ബിരുദം അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ള 15 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ സൂപ്പർവൈസറി കപ്പാസിറ്റിയിൽ കുറഞ്ഞത് 5 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് വേണ്ടത് കുറഞ്ഞത് 55% മാർക്കോടെ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ പോയിന്റ് സ്കെയിലിൽ തുല്യമായിട്ടുള്ള ഗ്രേഡ്, മികച്ച അക്കാദമിക് റെക്കോർഡാണ്. മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് മേഖലയിൽ പ്രൊഫഷണൽ യോഗ്യത ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 8 വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തതായി സ്പോർട്സ് ഓഫീസർക്ക് വേണ്ട യോഗ്യത കുറഞ്ഞത് 55% മാർക്കോടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സ്പോർട്സ് സയൻസിൽ ബിരുദാനന്തര ബിരുദമാണ്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം, ഹോക്കി, അത്ലറ്റ്സ്, നീന്തൽ, ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ, ബാഡ്മിന്റൺ മുതലായവ എന്നിങ്ങനെ ഒരു കായിക ഇനത്തിലെങ്കിലും സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. ജൂനിയർ സൂപ്രണ്ട് കുറഞ്ഞത് 60% മാർക്കോടെ കോമേഴ്സ്, ആർട്സ് ആൻഡ് സയൻസ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എന്നിവയിലാണ് ബിരുദം വേണ്ടത്. MS Word, MS Excel മുതലായ കമ്പ്യൂട്ടർ ഓഫീസ് ആപ്ലിക്കേഷനുകളുടെ ഉപയോഗത്തിലുള്ള പ്രാവീണ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. അസിസ്റ്റന്റ് സെക്യൂരിറ്റി ഓഫീസർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ കുറഞ്ഞത് 60% മാർക്കോടെയുള്ള ബാച്ചിലേഴ്സ് ബിരുദം അല്ലെങ്കിൽ CGPA അംഗീകൃതത്തിൽ നിന്ന് തത്തുല്യമായിട്ടുള്ള മിലിറ്ററി, പോലീസ്, NCC, അഗ്നിശമന പരിശീലനമുള്ള സർവകലാശാല അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, 6 വർഷത്തെ പ്രവൃത്തി പരിചയം അത്യാവശ്യമായിട്ടുണ്ട്. അടുത്തതായിട്ട് ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർക്ക് ബാച്ചിലേഴ്സ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ BPEഡിലെ ബിരുദമാണ് പറഞ്ഞത്. 60% മാർക്കിൽ ഉണ്ടായിരിക്കണം. 3 വർഷത്തെ പ്രവൃത്തി പരിചയം, ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. അതായത് ബാസ്കറ്റ്ബോൾ, ബാഡ്മിന്റൺ, ഹോക്കി, അത്ലറ്റ്സ്, നീന്തൽ, ഫുട്ബോൾ എന്നിവയിൽ ഏതെങ്കിലും സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. ജൂനിയർ അസിസ്റ്റന്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ കുറഞ്ഞത് 60% മാർക്കോടെ ആർട്സ് ഓർ സയൻസ് അല്ലെങ്കിൽ കൊമേഴ്സ് ഉൾപ്പെടെയുള്ള ഹ്യൂമാനിറ്റീസ് എന്നിവയിൽ ബിരുദം അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ളൊരു യോഗ്യതയാണ്.
ഇനി കുക്കിന്റെ കാറ്റഗറിയിലോട്ടാണ്. BSc Hotel Management and Catering ടെക്നോളജിയിൽ കുറഞ്ഞത് 60% മാർക്കിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെന്റ് ആൻഡ് കാറ്ററിംഗ് ടെക്നോളജിയിൽ 3 വർഷത്തെ ഡിപ്ലോമ കുറഞ്ഞത് 60% മാർക്കിൽ ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ 3 വർഷത്തെ പ്രവൃത്തി പരിചയവും അത്യാവശ്യമായിട്ടുണ്ട്. ഇനി ഡ്രൈവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ആണ്. ബാഡ്ജോട് കൂടിയിട്ടുള്ള light and heavy duty driving ലൈസൻസിനൊപ്പം 2 വർഷത്തെ പ്രവൃത്തി പരിചയം അത്യാവശ്യമാണ്. ഇനി സെക്യൂരിറ്റി ഗാർഡിന് SLC ആണ് ക്വാളിഫിക്കേഷൻ. ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും അഭികാമ്യമായ NCC സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇനി ആപ്ലിക്കേഷൻ ഫീ പറയുകയാണെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലോട്ട് 500 രൂപയും SC, ST, PWD and women കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഒന്നും നൽകേണ്ടതായിട്ടില്ല. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് വേണ്ടവർക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. പ്രധാനപ്പെട്ട തീയതികൾ നോക്കുകയാണെങ്കിൽ 12-ാം തീയതി ഫെബ്രുവരിയാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും അവസാനിക്കുന്ന തീയതി മാർച്ച് 12 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻഫോർമേഷൻസ് ഫ്രണ്ട്സിലോട്ട് റിലേറ്റീവ്സിലോട്ട് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക, നിങ്ങളും അപ്ലൈ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷൻ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.